പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഓഗസ്റ്റ് ഒമ്പത്, ഇന്ന് സ്വർണത്തിൻ്റെ വില നല്ലതുപോലെ തന്നെ താഴ്ന്നിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിൻ്റെ വില എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തായി കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു, ഇപ്പോൾ തുക കുറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ തുക ആയിരുന്നു ഇന്നലെ ഓഗസ്റ്റ് എട്ടാം തീയതി വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് ഇരുന്നൂറ് രൂപയുടെ ഇടിവാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തെ ഏറ്റവും കൂടുതൽ തുക കുറഞ്ഞ ദിവസമായി ഇന്ന് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ മേടിക്കുക. നാളത്തേക്ക് തന്നെ ഇപ്പോൾ വിതരണത്തിൻ്റെ തുക വിതരണം കൂടാൻ സാധ്യതയുണ്ട് എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് തന്നെ എഴുപത്തി ആറായിരം ആവാൻ സാധ്യതയുണ്ട് സ്വർണത്തിൻ്റെ വില. ഇപ്പം തന്നെ കല്യാണ സീസണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വർണത്തിൻ്റെ ബുക്കിംഗ് കൂടിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും സ്വർണം മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിതരണം കൂട്ടാൻ തന്നെ സാധ്യതയുണ്ട്. എഴുപത്തി ആറായിരത്തിലേക്ക് തന്നെ ഒരു പവനിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണം. ഇപ്പോൾ വിഷുവൊക്കെ വരാൻ പോവുകയാണ് ആ സെപ്റ്റംബറിൽ. അപ്പോൾ സെപ്റ്റംബർ മാസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സുഖ വിതരണം എത്തിത്തരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആഴ്ചകളിലായി തന്നെ. കാരണം ഇപ്പോൾ ഓഗസ്റ്റ് മാസം ക്ഷേമ പെൻഷൻ വിതരണം ഓഗസ്റ്റ് അവസാനത്തോടെ, കൂടാതെ തന്നെ വിഷുവൊക്കെ പ്രമാണിച്ച് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ ആരംഭിക്കാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മാസത്തെ ഗഡു ഒരുമിച്ച് തന്നെ എത്താൻ സാധ്യതയുണ്ട്. കൂടെ തന്നെ ചിലപ്പെങ്കിൽ തന്നെ കുടിശ്ശിക വിതരണമോടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നാലായിരത്തി എണ്ണൂറ് നമുക്ക് ഈ വരാൻ പോണ ആഴ്ചകളിലായി തന്നെ ക്ഷേമ പെൻഷൻ വിതരണമായിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടെ തന്നെ വാർഷിക മസ്റ്ററിങ് തീയതി ഈ മാസം ഇരുപത്തിനാല് വരെയാണ്. എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. വാർഷിക മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോണ Onam ആയിട്ട് പ്രമാണിച്ച് വരാൻ പോണ ക്ഷേമ പെൻഷൻ വിതരണം ഒന്നും ലഭിക്കുന്നതല്ല. ഈ മാസത്തെയും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിട്ടുള്ള മാസവും ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് എത്തിച്ചേരുന്നതല്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.